Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. നല്ലൊരു ബനാറസി കോട്ടൺ ബനാറസി ടൈപ്പ്, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ അകത്ത് ഗോൾഡൻ അതുപോലെ സിൽവർ ബൂട്ടാസ് വർക്ക് ആട്ടോ വരുന്നത്. ഇപ്പൊ ഞാൻ ഞാൻ അൺബോക്സ് ചെയ്തതേ ഉള്ളൂ. സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയതാണ് കഴിഞ്ഞിടയ്ക്ക് സെവൻ ഡബിൾ നയൻ റേറ്റിൽ പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഇതിന്റെ റേറ്റ് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് സാൻഡോൺ ബോട്ടം ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല പ്രീമിയം സാറ്റിൻ മെറ്റീരിയൽ ആട്ടോ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Then ഇതിന്റെ അകത്ത് വരുമ്പോഴത്തേക്കും സിൽവർ കളർ ബോർഡർ ആണ്, ബൂട്ടാസ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് ഫുൾ ബോഡിയിൽ. Length two point five metre ആട്ടോ വരുന്നത്. പിന്നെ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ദുപ്പട്ടയും സെയിം കളർ ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ വരുന്ന മീറ്റർ വരുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട്, നമ്മുടെ കോൺടാക്ട് നമ്പർ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഡയൽ ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജിൽ കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് നമ്പർ അടിക്കണം. ലാസ്റ്റ് നമ്പർ നിങ്ങൾ മിക്കവാറും തെറ്റിച്ചാണ്. സെവൻ ഡബിൾ ടു അല്ല, സെവൻ ടു ആണ്. കറക്റ്റ് ആയിട്ട് അത് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഒത്തിരി പേര് ഇപ്പൊ അത് കംപ്ലൈന്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആണ്. പ്രീമിയം മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള ബൂട്ടാസ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. നോർമൽ സെമി സിൽക്കിന്റെ തന്നെ നമ്മുടെ സിൽക്ക് ദുപ്പട്ടയാ വരുന്ന അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും സെയിം, ഇത് ശരിക്കും ഡിജിറ്റൽ പ്രിന്റ് അല്ല, ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും ഈ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഏത് കളർ എടുക്കണം എന്നായിരിക്കും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുക. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ. അതിന്റെ അകത്തും സെയിം രീതിക്കുള്ള ബൂട്ടാസ് വർക്കാ കൊടുത്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡുകളാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളും ഫുൾ ബോഡി വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും സെയിം രീതിയാണ് വരുന്നത്. രണ്ട് കളേഴ്സും കൊണ്ടുണ്ട്. ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല റെയർ ആയിട്ട് കാണുന്ന കളർ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.